ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ നല്ലൊരു നൂഡിൽസാണ് റെഡിയാക്കി എടുക്കുന്നത്, veg hakka noodles. ആദ്യം തന്നെ നമുക്ക് നൂഡിൽസ് ഒന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു വലിയ പാത്രത്തിൽ വെള്ളം എടുത്തിട്ടുണ്ട്. അതിലേക്ക് 1 ടീസ്പൂൺ വെജിറ്റബിൾ ഓയിലാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്, ആവശ്യത്തിനുള്ള ഉപ്പ്. അപ്പോൾ ഞാൻ ഈ നൂഡിൽസാണ് ഇത് യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ കടയിൽ നമുക്കിങ്ങനെ ഹക്ക നൂഡിൽസ് എന്ന് പറഞ്ഞ് വാങ്ങിക്കാൻ കിട്ടും. ഇൻസ്റ്റൻറ്റ് നൂഡിൽസ് യൂസ് ചെയ്താൽ അത്രയും ശരിയാവില്ല കേട്ടോ. അപ്പോൾ നമ്മളതിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട് അതിൻ്റെ കുക്കിംഗ് ഇൻസ്ട്രക്ഷൻസൊക്കെ. അപ്പോൾ കൃത്യം അത്രയും സമയം മാത്രമാണ് നമ്മൾ കുക്ക് ചെയ്യാവുള്ളൂ, അല്ലെങ്കിൽ അത് ഓവർ കുക്കായി പോകും. വെള്ളം നല്ലോണം തിളച്ചതിന് ശേഷം വേണം നമുക്ക് നൂഡിൽസ് ഇട്ട് കൊടുക്കാനായിട്ട്. നൂഡിൽസ് വെന്ത് കഴിഞ്ഞ് ഞാനതിനൊരു കുട്ടയിലേക്ക് മാറ്റിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ കുറച്ച് തണുത്ത വെള്ളം കൊണ്ട് കഴുകി അതിൻ്റെ പശപശപ്പൊക്കെ പോയി നൂഡിൽസ് ഒന്നൊന്നിനെ തൊടാതെ കിടന്നോളൂ കേട്ടോ. ചൈനീസ് ഡിഷിലൊക്കെ അവർ മെയിനായിട്ട് നല്ലെണ്ണയാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നല്ലെണ്ണയുടെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് വേറെ ഏതെങ്കിലും വെജിറ്റബിൾ ഓയിൽ ഉപയോഗിക്കാം. ഞാനിപ്പോൾ നല്ലെണ്ണയാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, 2 ഇതൾ വെളുത്തുള്ളി അത്രയും ഞാൻ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മൾ സ്പ്രിംഗ് ഓണിയനാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. അത് ചേർക്കുമ്പോൾ ഒരു പ്രത്യേക ഫ്ലേവർ വരുവേ. ഇനി ഇത് ചെറുതായിട്ടൊന്ന് വാടി കഴിയുമ്പോൾ അതിലേക്ക് നീളത്തിൽ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഒരു മീഡിയം സൈസ് സവാള ചേർത്ത് കൊടുക്കാം. പിന്നെ വെജിറ്റബിൾസൊക്കെ നിങ്ങളുടെ ചോയ്സാണ് കേട്ടോ, ഏത് ചേർക്കണം എന്നുള്ളത്. അപ്പോൾ ഞാനിവിടെ ക്യാബേജും ക്യാരറ്റും ക്യാപ്സിക്കമാണ് സെപ്പറേറ്റ് എടുത്തിരിക്കുന്നത്. ഇതിപ്പോൾ ക്യാപ്സിക്കം പെട്ടെന്ന് വെന്ത് കുഴഞ്ഞു പോകും, അതുകൊണ്ടത് പിന്നെയാണ് ചേർക്കുന്നത്. ഇപ്പോൾ ക്യാബേജും നമ്മുടെ ക്യാരറ്റുമാണ് ചേർത്തിരിക്കുന്നത്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ സമയത്ത് തന്നെ 1 ടീസ്പൂൺ വിനിഗർ ചേർത്ത് കൊടുക്കണം. അങ്ങനെ ചെയ്യുമ്പോൾ ഈ വെജിറ്റബിളിൻ്റെ കളറ് പോവില്ല, ആ ഒരു നല്ല കളറിൽ തന്നെ നമുക്ക് ലാസ്റ്റ് വരെ കിട്ടും. ചെറുതായിട്ട് അരിഞ്ഞിട്ടുള്ള ഒരു ചെറിയ കഷ്ണം സെലറി കൂടെ ഞാൻ ചേർത്തിട്ടുണ്ട്, അത് ഓപ്ഷണലാണേ. ഇനി സോസുകളൊക്കെ നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പോൾ ഒരു ബൗളിലേക്ക് എല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടാണ് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. 2 ടീസ്പൂൺ ടൊമാറ്റോ സോസ്, ഒരു അര ടീസ്പൂൺ സോയാ സോസ്, അത് ഓൾ പർപ്പസ് സോയാ സോസാണേ. പിന്നെ ഗ്രീൻ ചില്ലി സോസ്, അത് 1 ടീസ്പൂൺ എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. എന്തെങ്കിലും ഒരു ഫ്ലേവർ ഇനി കുറവുണ്ടെങ്കിൽ അത് ആഡ് ചെയ്ത് കൊടുക്കണേ. പിന്നെ ഇതിലേക്ക് ഞാനൊരു അര ടീസ്പൂൺ പഞ്ചസാര ചേർക്കുന്നുണ്ട്, അതൊരു സൂപ്പർ ടേസ്റ്റ് കിട്ടാനാണേ. എന്നിട്ട് ഇതെല്ലാം കൂടെ നമ്മുടെ വെജിറ്റബിൾസിലേക്ക് ചേർത്തിട്ട് നൂഡിൽസും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇത് ഇളക്കാൻ ബുദ്ധിമുട്ടാണെങ്കിൽ 2 തവി യൂസ് ചെയ്ത് വേണം ഇളക്കാനായിട്ട്, അല്ലെങ്കിൽ നമ്മളത് ഒരു തവി കൊണ്ട് ഇളക്കി വരുമ്പോൾ എല്ലാം കൂടെ കട്ട പിടിച്ചിരിക്കുവേ. നൂഡിൽസ് ഫ്രൈഡ് റൈസൊക്കെ റെഡിയാക്കി എടുക്കുമ്പോൾ തീ ഹൈ ഫ്ലെയിമിലിടാനായിട്ട് മറക്കരുതേ. അപ്പോഴാണ് അത് നല്ല ഡ്രൈ ആയിട്ട് വരുള്ളൂ, അല്ലെങ്കിൽ ഒരു സ്റ്റിക്കിനെസ് അതിനുണ്ടാവുമേ. എന്നിട്ട് കൈ പൊള്ളാതെ വേണേൽ മിക്സ് ചെയ്തെടുക്കാൻ. ഒരു 2 മിനിറ്റെങ്കിലും ഇതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ വെജിറ്റബിളും സോസും ഒക്കെ എല്ലായിടത്തും ഒരുപോലെ എത്തുവേ. എന്നിട്ട് നമുക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. എന്തെങ്കിലും സോസ് കുറവുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്ത് കൊടുക്കണേ. എരിവ് ഇഷ്ടമുള്ളവർക്ക് കുറച്ച് കുരുമുളക് പൊടിയോ അല്ലെങ്കിൽ നമ്മുടെ വെജിറ്റബിളിൻ്റെ കൂടെ കുറച്ച് പച്ചമുളകോ ചേർക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഹക്ക വെജിറ്റബിൾ നൂഡിൽ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. റെഡിയാക്കി എടുക്കാൻ വളരെ എളുപ്പമാണ്. നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Thank you.